നമസ്കാരം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വകമാറ്റി ചെലവഴിച്ചതിനെതിരെ ലോകായുക്തയിൽ ഹർജി നൽകിയ വ്യക്തിയാണ് ആർ എസ് ശശികുമാർ. സാമ്പത്തിക അടിയന്തരാവസ്ഥയ്ക്ക് രാഷ്ട്രപതിയോട് ശുപാർശ ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം ഗവർണറെയും സമീപിച്ചിട്ടുണ്ട്. ഇതേക്കുറിച്ച് ഗവർണർ സർക്കാരിനോട് അഭിപ്രായം തേടിയിട്ടുമുണ്ട്. ഇത് കേട്ടപാടെ വെകിളി പിടിച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാരിനും പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനും. എന്താണതിനു കാരണം? സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാൽ കെട്ടിയിട്ട പട്ടിയുടെ അവസ്ഥയിലേക്കെത്തും ഏതൊരു സംസ്ഥാനത്തെയും സർക്കാർ. ഒരു സംസ്ഥാനം സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും കടമെടുത്ത വായ്പയുടെ പലിശയും കരാറുകാരുടെ ബില്ലുകളുമൊക്കെ കൊടുക്കാൻ കഴിയാത്ത വിധം സാമ്പത്തിക തകർച്ചയിലാണെന്ന് ചീഫ് സെക്രട്ടറിയുടെ റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ രാജ്യത്തെ ഭരണഘടനയനുസരിച്ച് ആ സംസ്ഥാനത്ത് സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള അധികാരം രാഷ്ട്രപതിക്കുണ്ട്. സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ഭരണം ഗവർണർമാർ നേരിട്ട് നടത്തും. സർക്കാരിനെ പിരിച്ചുവിടുകയുമില്ല. മുഖ്യമന്ത്രി വെറും ഡമ്മിയായി മാറും. ഇന്ന് കാണുന്ന പത്രാസൊന്നും മുഖ്യമന്ത്രിക്കുണ്ടാകില്ല. സർക്കാർ ജീവനക്കാരെ മൂന്ന് വിഭാഗങ്ങളായി തിരിക്കും. പോലീസ് സേന, പി എസ് സി വഴി നിയമനം ലഭിച്ചവർ, പിന്നെ പിൻവാതിൽ നിയമനക്കാർ എന്നിങ്ങനെ മൂന്നായി തിരിക്കും. ഇതിൽ രാഷ്ട്രീയക്കാരുടെ ഒത്താശയോടെ സർക്കാർ സർവീസിൽ കയറിപ്പറ്റിയവരാണ് കൂടുതൽ പേരും. ഈ മൂന്നാമത്തെ വിഭാഗത്തിൽപ്പെടുന്നവരുടെ ശമ്പളം മുപ്പത് ശതമാനമെങ്കിലും വെട്ടിക്കുറയ്ക്കും. പെൻഷനും കിട്ടില്ല. അടുത്ത നടപടി കുറെ വെള്ളാനകളെ തീറ്റിപ്പോറ്റാനായി മാത്രമുള്ള കോർപ്പറേഷനുകളും ബോർഡുകളുമൊക്കെ പിരിച്ചുവിടുക എന്നുള്ളതാണ്. നാളികേര വികസന കോർപ്പറേഷൻ, ബാംബു വികസന കോർപ്പറേഷൻ, ഇങ്ങനെ നീണ്ടുപോകുന്നു രാഷ്ട്രീയ വെള്ളാനകളെ തീറ്റിപ്പോറ്റാൻ വേണ്ടി മാത്രമുള്ള സംവിധാനങ്ങൾ. ഈ ബോർഡുകളൊക്കെ പിരിച്ചുവിട്ട് രാഷ്ട്രീയ നിയമനങ്ങളെല്ലാം റദ്ദാക്കും. ഇപ്പോൾ ഓരോ മന്ത്രിമാർക്കും പ്രതിപക്ഷ നേതാവിനും ശരാശരി ഇരുപത്തിയഞ്ചോളം പേഴ്സണൽ സ്റ്റാഫുകളുണ്ട്. ഓരോ സർക്കാരിൻ്റെ കാലത്തും രണ്ട് കൊല്ലം കഴിയുമ്പോൾ ഈ പേഴ്സണൽ സ്റ്റാഫുകളെ മാറ്റി നിയമിക്കും. രണ്ട് കൊല്ലം പൂർത്തിയായി കഴിഞ്ഞാൽ ആജീവനാന്ത പെൻഷൻ കിട്ടുമെന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ മാറ്റി നിയമിക്കുന്നത്. ഈ പേഴ്സണൽ സ്റ്റാഫുകളുടെയെല്ലാം പെൻഷൻ റദ്ദാക്കും. പിൻവാതിൽ നിയമനങ്ങളെല്ലാം റദ്ദാക്കുകയും ഇങ്ങനെ നിയമനം നേടിയവരെയെല്ലാം പിരിച്ചുവിടുകയും ചെയ്യും. ഇന്നോവ ക്രിസ്റ്റ പോലെയുള്ള ആഡംബര വാഹനങ്ങൾ സർക്കാർ വകുപ്പുകളിൽ നിന്ന് പുറത്താകും. പകരം ഇന്ധനക്ഷമതയും വിലക്കുറവുമുള്ള വാഹനങ്ങൾ വകുപ്പുകളിൽ സ്ഥാനം പിടിക്കും. ഇത്രയും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയാൽ മാത്രം ഓരോ മാസവും സംസ്ഥാന സർക്കാരിന് കുറവുണ്ടാകുന്നത് ഏകദേശം ആയിരത്തി എണ്ണൂറ് കോടി രൂപയാണ്. ഇപ്പോൾ സർക്കാരിൻ്റെ ഒരു മാസത്തെ ചെലവിന് വേണ്ടി വരുന്നത് അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപയാണ്. ആയിരത്തി എണ്ണൂറ് കോടി രൂപയുടെ കുറവുണ്ടാകുന്നതോടെ ഒരു മാസത്തെ മൊത്തം ചെലവ് മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് കോടിയായി കുറയും. അതായത് ഒരു വർഷം ഇരുപത്തി ഒന്നായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ കുറവ്. നിലവിൽ ഒരു കൊല്ലം സംസ്ഥാന സർക്കാരിന് വായ്പയെടുക്കാൻ കഴിയുന്ന പരമാവധി തുക മുപ്പത്തി മൂവായിരം കോടി രൂപയാണ്. ഇതിൽ ഇരുപത്തി ഒന്നായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ കുറവുണ്ടാകും. അതായത് കടമെടുത്താൽ തന്നെ പതിനൊന്നായിരത്തി നാനൂറ് കോടി മാത്രമേ വേണ്ടി വരികയുള്ളൂ. ബാക്കി ഇരുപത്തി ഒന്നായിരത്തി അറുന്നൂറ് കോടി രൂപ കൊണ്ട് എന്തെല്ലാം വികസന പ്രവർത്തനങ്ങൾ സംസ്ഥാനത്ത് വരുത്താം. പക്ഷെ ചെയ്യില്ല. മൊത്തം വികസിച്ചു കഴിഞ്ഞാൽ വികസനത്തിൻ്റെ പേര് പറഞ്ഞ് എങ്ങനെ വോട്ട് പിടിക്കും? ചുരുക്കി പറഞ്ഞാൽ നാട്ടുകാരെ ഊറ്റി ജീവിക്കുന്ന രാഷ്ട്രീയക്കാരുടെ വയറ്റിപ്പിഴപ്പ് ഇല്ലാതാകും.
ജനങ്ങളുടെ വിയർപ്പ് നക്കിയാണല്ലോ ഇവനൊക്കെ ഉളുപ്പില്ലാതെ ജീവിക്കുന്നത്. ഇപ്പോൾ മനസ്സിലായോ എന്തുകൊണ്ടാണ് സാമ്പത്തിക അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തുന്നതിനെക്കുറിച്ച് അഭിപ്രായം ചോദിച്ചപ്പോൾ തന്നെ മൂത്ത കമ്മി രോഷം കൊണ്ടത് എന്ന്? എന്തായാലും സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമോ ഇല്ലയോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്.